ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി?
കുറച്ച് എല്ല് കിട്ടിയിട്ടുണ്ട്. കപ്പ പറിച്ചു തന്നാ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കി തരാം.
എന്നാ നമുക്ക് കപ്പ പറിക്കാൻ പോവാം. ഈ കപ്പ പറിക്കാം, മൂപ്പൊക്കെ.
മമ്മി, എല്ലും കപ്പയുണ്ട്. കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ?
ആയിക്കോട്ടെ.
എന്നാ വാ.
ബിരിയാണി വെക്കാം.
ഓക്കെ, ബാ.
ആ, എന്നാ നടക്ക്, കപ്പ പൊളിക്കേ പോ. അപ്പം അതിനായിട്ട് നമുക്ക് കപ്പ കഴുകി വൃത്തിയാക്കി കൊത്തി ഞുറുക്കി കഴുകി വാരി അടുപ്പേ വെച്ച് തിളപ്പിച്ച് ഊറ്റി വെക്കണം. പിന്നീട് നമുക്ക് കുക്കറിനകത്തേക്ക് എല്ലും ഇറച്ചിയും കഴുകി വാരി പിഴിഞ്ഞെടുത്ത് ഉപ്പും ഇട്ട് കരിയാപ്പില ഇട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ച് ചേർക്കണം. മസാല കൂട്ടും ഇട്ട് പിന്നെ എന്നാ ചേർക്കാം? ഉള്ളി, ഇഞ്ചി, കരിയാപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, സവോള എല്ലാം ഇട്ട് തിരുമ്മി നമുക്ക് കുക്കർ അടച്ച് അടുപ്പേ കയറ്റണം. പിന്നീട് നമുക്ക് ഒരു തേങ്ങ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു തേങ്ങ ചിരകി പിന്നെ പാനിനകത്തേക്ക് അടുപ്പേ ഇട്ട് അല്പം എണ്ണയും ഒഴിച്ച് പാനിനകത്ത് ഇളക്കണം. മൂത്ത് വരുമ്പോൾ നമുക്ക് പെരുംജീരകം, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം കൂടി കൂട്ടി ഇളക്കി പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് ചുവന്ന് വരുമ്പോൾ വാങ്ങി വയ്ക്കണം. തണുക്കുമ്പോൾ മിക്സിയിൽ അരച്ച് നമുക്ക് കപ്പയും ഇറച്ചിയും എല്ലാം വെന്ത് കഴിഞ്ഞ് അത് യോജിപ്പിക്കണം കുക്കറിനകത്തോട്ട്. ചൂടോടെ ഇളക്കി വാങ്ങിയാൽ നമ്മുടെ കപ്പ ബിരിയാണി റെഡി.
ഓക്കെ.